നിരനിരയായി പൈൻമരക്കൂട്ടങ്ങൾ തിങ്ങി നിറഞ്ഞ മലഞ്ചെരുവിലൂടെ കടന്നുപോകുന്ന നീളൻ തീവണ്ടിപ്പാതയിലൂടെ ബുക്കാറസ്റ്റിൽ നിന്നും ബ്രാസോവ് സ്റ്റേഷനെ ലക്ഷ്യമാക്കി കുതിച്ചു പായുകയാണ് ആ ട്രാൻസിൽവേനിയൻ എക്സ്പ്രസ് തീവണ്ടി. ഏതാണ്ട് 200 കിലോമീറ്ററുകൾ ദൂരമുണ്ട് ബുക്കാറസ്റ്റിൽ നിന്നും ബ്രാസോവിലേക്ക്. സമയം രാത്രി 2 മണി കഴിഞ്ഞിരിക്കുന്നു. കനത്ത മഞ്ഞു പെയ്തിറങ്ങുന്ന മരക്കൂട്ടങ്ങളെയും പിന്നിട്ട് വേഗത്തിൽ പായുകയാണ് ആ തീവണ്ടി. യാത്രക്കാരിൽ ഏറെയും ഉറക്കത്തിന്റെ സുഖാലസ്യത്തിലേക്ക് വഴുതി വീണ് കഴിഞ്ഞിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ട്രെയിനിന്റെ ജാലകച്ചില്ലുകളിലേക്ക് പടർന്നു വീഴുന്ന തെളിഞ്ഞ നിലാവെളിച്ചത്തിൽ അവ്യക്തമായ പുറംകാഴ്ചകളിൽ കണ്ണു ചേർത്തിരിക്കുകയാണ് ജെറി. ഇനിയും ഒരു മണിക്കൂറിലേറെ ദൂരമുണ്ട് ലക്ഷ്യസ്ഥാനമായ ബ്രാസോവിലേക്ക്. ഏതാണ്ട് 12:30 ബുക്കാറസ്റ്റിൽ നിന്നും പുറപ്പെട്ടതാണ് ഈ തീവണ്ടി. മാർഗരറ്റ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ 2:45 3 മണിയോടെ ബ്രാസോവിലെത്തിച്ചേരണം ജെറി കണക്കുകൂട്ടി. ശൈത്യകാലം അതിന്റെ മൂർധന്യത്തിലാണിപ്പോൾ ഇവിടെ. ട്രെയിനിനുള്ളിലും നല്ല രീതിയിൽ തണുപ്പുണ്ട്. യാത്രക്കാരിൽ ഭൂരിഭാഗവും കമ്പിളിക്കുപ്പായങ്ങൾക്കുള്ളിലാണ്. മാഗി കാലേക്കൂട്ടി സൂചിപ്പിച്ചിരുന്നതിനാൽ അത്തരത്തിലൊരു ഓവർകോട്ട് കയ്യിൽ കരുതിയത് ഏറെ നന്നായെന്ന് ജെറിക്കും തോന്നി. താൻ റൊമേനിയയിലെത്തിയിട്ട് ഇന്ന് 5 നാളുകൾ കഴിഞ്ഞിരിക്കുന്നു. എന്തിനു വേണ്ടിയാണോ താൻ റൊമേനിയയിലെത്തിയത് അക്കാര്യം ഇന്നലെയോടെ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴുള്ള യാത്രയാകട്ടെ തീർത്തും അപ്രതീക്ഷിതവും. ഇടയ്ക്കിടെയുള്ള തീവണ്ടിയുടെ ചൂളം വിളികളിൽ ജെറിയുടെ ചിന്തകൾ മുറിയുന്നു. ഇന്റർനാഷണൽ ഡിറ്റക്റ്റീവ്സ് കോൺഫറൻസിൽ പങ്കെടുക്കാനാണ് ജെറി റൊമേനിയയുടെ തലസ്ഥാനമായ ബുക്കാറസ്റ്റിലെത്തിയത്. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ആഗോളതലത്തിലുള്ള കുറ്റാന്വേഷകരുടെ ഒരു ഒത്തുചേരലാണ് അവിടെ നടന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രഗത്ഭരും പ്രശസ്തരുമായ ഡിറ്റക്റ്റീവുകളുടെ ആ സംഗമം ജെറിക്ക് വലിയ അനുഭവങ്ങളും പുതിയ അറിവുകളും സമ്മാനിച്ചിരുന്നു. ജെറി ജോൺ കുരിശിങ്കൽ കൊച്ചിയിലെ പ്രശസ്തനായ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവാണ്. കൊച്ചി ജൂതത്തെരുവിലെ പ്രശസ്തമായ കുരിശിങ്കൽ തറവാട്ടിലാണ് അദ്ദേഹത്തിന്റെ ജനനം. നന്നേ ചെറുപ്പത്തിൽ തന്നെ ജെറിയിൽ അപസർപ്പക കഥകളും അതിലെ നായകന്മാരും വലിയ തരത്തിലുള്ള ഒരു സ്വാധീനം ചെലുത്തിയിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ ജെറിയുടെ ധനാഢ്യനായ പിതാവ് അദ്ദേഹത്തെ ബ്രിട്ടൻ ആസ്ഥാനമായുള്ള ലണ്ടൻ പോലീസിംഗ് കോളേജിൽ ചേർക്കുകയും അതുവഴി റോയൽ മിലിറ്ററി അക്കാദമിയിലൂടെ സ്കോട്ട്ലൻഡ് യാർഡിന്റെ ഇൻവെസ്റ്റിഗേഷൻ ട്രെയിനിങ്ങും പൂർത്തിയാക്കി ഇപ്പോൾ കേരളത്തിലെ ഒരു മുൻനിര സ്വകാര്യ കുറ്റാന്വേഷകനായി പ്രവർത്തിക്കുകയാണ് ജെറി. പ്രമാദമായ പല കേസുകളും മികച്ച രീതിയിൽ അന്വേഷിച്ച് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ള ജെറി ജോൺ കുരിശിങ്കൽ കേരള പോലീസുമായി സഹകരിച്ച് നിരവധി കേസുകൾ തെളിയിച്ച പരിചയസമ്പന്നൻ കൂടിയാണ്. കൂടാതെ കേരള പോലീസ് അക്കാദമിയിൽ വിസിറ്റിംഗ് പ്രൊഫസർ കൂടിയാണ് അദ്ദേഹം. ഇത്തവണ കോൺഫറൻസിനെത്തിയ ഹംഗറിയിൽ നിന്നുള്ള ഒരു യുവ കുറ്റാന്വേഷകയായ മാർഗരറ്റ് സിൽവയാണ് തന്റെ ഇപ്പോഴത്തെ ഈ യാത്രയുടെ പിന്നിലുള്ള പ്രചോദനമെന്ന് ജെറി ഓർത്തു. റൊമേനിയയുടെ അയൽ രാജ്യമാണ് ഹംഗറി. റൊമേനിയയ്ക്കൊപ്പം തന്നെ ഹംഗറിക്കും അതിരിടുന്ന പർവ്വതമേഖലയാണ് കാർപ്പാത്യൻ മലനിരകൾ. ഇരു രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന ഡാന്യൂബ് നദിയും മറ്റൊരു പ്രത്യേകതയാണ്. 2-3 ദിവസങ്ങളിലെ കണ്ടുമുട്ടലുകൾക്കിടയിൽ രൂപപ്പെട്ട ആ സൗഹൃദം ചരിത്ര കുതുകികളായ രണ്ടു വ്യക്തികളുടെ സംഗമം കൂടിയായി തീർന്നിരുന്നു. തങ്ങൾ രണ്ടുപേരും നിരവധി ചരിത്ര വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്ത്യയെക്കുറിച്ചുള്ള അപൂർവ വിവരങ്ങൾ താൻ മാർഗരറ്റിന് കൈമാറുകയുമുണ്ടായി. അത്തരമൊരു സംഭാഷണവേളയിലാണ് തന്റെ ശ്രദ്ധയിൽ ഏറെ ആകാംക്ഷ ഉളവാക്കിയ വല്ലാച്ചിയ എന്ന പ്രദേശത്തെക്കുറിച്ച് മാഗി പരാമർശിച്ചതെന്ന് ജെറി ഓർമ്മിച്ചു. വല്ലാച്ചിയ, അതൊരു വല്ലാത്ത സ്ഥലമാണ്, മാഗി പറഞ്ഞു. മധ്യകാല യൂറോപ്പിലെ ഇരുണ്ട ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മണ്ണാണ് വല്ലാച്ചിയയുടേത്. ഒട്ടേറെ രക്തരൂക്ഷിതമായ യുദ്ധങ്ങൾക്കും കൂട്ടക്കുരുതികൾക്കും നേർസാക്ഷിയായ ഭൂമി. ചതിയുടെയും വഞ്ചനയുടെയും രാജ്യസ്നേഹത്തിന്റെയും ഒക്കെ കഥകൾ കെട്ടുപിണഞ്ഞങ്ങനെ കിടക്കുന്ന ഭൂപ്രദേശം. ഏറെ ജിജ്ഞാസ ഉളവാക്കിയത് കുരിശുയുദ്ധങ്ങളുടെ ചരിത്ര വിവരണങ്ങളാണ്. ഓട്ടോമാൻ സുൽത്താൻ മെഹമ്മൂദ് രണ്ടാമന്റെയും വല്ലാച്ചിയയുടെ ഭരണാധികാരിയായിരുന്ന വ്ലാഡ് മൂന്നാമന്റെയും ചരിത്രമാണ് തന്നെ ഏറെ ആകർഷിച്ചത്. ചുരുങ്ങിയ ദിവസങ്ങൾക്കിടയിൽ ലഭിച്ച കുറച്ചു മണിക്കൂറുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയാത്ത ചരിത്രത്തിന്റെ ഏടുകളിൽ പരന്നുകിടക്കുന്ന ആ ഭാഗങ്ങളടങ്ങിയ വിശേഷപ്പെട്ട ഒരു ഗ്രന്ഥവും സൗഹൃദത്തിന്റെ സമ്മാനമായി മാർഗരറ്റ് തനിക്ക് തന്നിട്ടുണ്ട്. ബ്രീഫ് കേസിനുള്ളിൽ വിശ്രമിക്കുന്ന ചുവന്ന പട്ടു പുറംചട്ടയുള്ള റൊമേനിയൻ ഭാഷയിൽ എഴുതിയ പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയാണത്. ആദ്യ കാഴ്ചയിൽ ആ പുസ്തകത്തിന്റെ ശീർഷകമാണ് തന്നെ ഏറെ ആകർഷിച്ചത്. ഏതാണ്ട് 500ഓളം പേജുകൾ അടങ്ങിയ ഒരു തടിച്ച പുസ്തകമാണത്. യാത്രയുടെ തിരക്കിൽ പിന്നീട് ആ പുസ്തകം തുറക്കാൻ പോലും കഴിഞ്ഞില്ല. തീവണ്ടിക്കുള്ളിലാണെങ്കിൽ വായിക്കാൻ ആവശ്യമായ വെളിച്ചമൊട്ട് ഇല്ലതാനും. അല്ലെങ്കിൽ വായനയൊന്ന് തുടങ്ങി വെക്കാമായിരുന്നുവെന്ന് ജെറിക്ക് തോന്നാതിരുന്നില്ല. ഇനിയും സമയമുണ്ടല്ലോ. കൂകിയും കുലുങ്ങിയും തീവണ്ടി അങ്ങനെ യാത്ര തുടരുകയാണ്. പുറം കാഴ്ചകൾക്ക് ഏറെ നേരമായി ഒരു മാറ്റവും കാണാനായില്ല. എങ്ങും പൈൻമരങ്ങളും വെളുത്ത മഞ്ഞിന്റെ പുതപ്പും മാത്രം. ജനവാസ മേഖലകൾ വളരെ കുറവുള്ള പ്രദേശങ്ങളാണിതൊക്കെയെന്ന് ജെറിക്ക് തോന്നി. തോന്നലല്ല, അതാണ് യാഥാർത്ഥ്യം. നിബിഡ വനങ്ങളും മലനിരകളുമായി ഒരേ ചിത്രമാണ് നിലാവിൽ തനിക്ക് കാണാൻ കഴിയുന്നത്. വെറും ഒന്നോ രണ്ടോ സ്റ്റേഷനുകളിൽ മാത്രമാണ് ബുക്കാറസ്റ്റിൽ നിന്ന് പുറപ്പെട്ട ശേഷം തീവണ്ടി നിർത്തിയതെന്നും ജെറി ഓർമ്മിച്ചു. ആ രണ്ടു സ്റ്റേഷനുകളിലും വളരെ കുറച്ച് യാത്രക്കാർ മാത്രമാണ് കയറാനും ഇറങ്ങാനും ഉണ്ടായിരുന്നത്. രാത്രി യാത്രകൾ ഒരുപക്ഷെ ഈ പ്രദേശങ്ങളിൽ ഇത്തരത്തിലാവുമെന്ന് ജെറി കണക്കുകൂട്ടി. പെട്ടെന്ന് അതിശക്തിയിൽ തീവണ്ടി ഒന്ന് കുലുങ്ങി. പാളത്തിൽ നിന്നും ട്രെയിൻ തെന്നി നീങ്ങുകയാണോ എന്ന് പോലും ജെറിക്ക് തോന്നി. യാത്രക്കാരിൽ പലരും മയക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. തന്റെ മടിയിലിരുന്ന ബ്രീഫ് കേസ് തെന്നിപ്പോയത് പെട്ടെന്ന് തന്നെ ജെറി താങ്ങിപ്പിടിച്ചതുകൊണ്ട് ഭാഗ്യത്തിന് നിലത്തേക്ക് വീണില്ല. തീവണ്ടി നദിക്ക് കുറുകെയുള്ള പഴയൊരു പാലത്തിലേക്ക് കടന്നതാണെന്ന് അടുത്തിരുന്ന ഒരു യാത്രക്കാരൻ മുറി ഇംഗ്ലീഷിൽ ജെറിയെ പറഞ്ഞു മനസ്സിലാക്കി. യാത്രക്കാർ പാതി വഴിയിൽ മുറിഞ്ഞുപോയ തങ്ങളുടെ ഉറക്കത്തിലേക്ക് വീണ്ടും വഴുതി വീണുകൊണ്ടിരുന്നു. ജെറി തന്റെ ബ്രീഫ് കേസ് തുറന്നു. തണുപ്പിനെ പ്രതിരോധിക്കാൻ വാങ്ങിയ രണ്ടു കുപ്പി റൊമേനിയൻ നാടൻ മദ്യവും ഏതാനും പാക്കറ്റ് ചുരുട്ടുകളും അടുക്ക് തെറ്റാതെ ഇരിക്കുന്നു. അതിനടുത്തുതന്നെ ചുവന്ന പട്ടിൽ പൊതിഞ്ഞതുപോലെ ആ പുസ്തകം. ചുവന്ന വെൽവെറ്റിൽ തിളങ്ങുന്ന സ്വർണ്ണ അക്ഷരങ്ങളിലെഴുതിയ ആ ശീർഷകം ജെറി ഒരാവർത്തി വായിച്ചു. പ്രഭുവിന്റെ താഴ്വരയിൽ. ജെറിയുടെ നാവിൽ നിന്ന് ആ പേര് ഉച്ചരിച്ചു തീരും മുമ്പേ തീ പിടിച്ച വേരുകൾ പോലെ ഒരു മിന്നൽ പിണർ ആകാശത്തുനിന്ന് പൈൻമരക്കൂട്ടങ്ങൾക്ക് നടുവിലേക്ക് താഴ്ന്നിറങ്ങിയതും തുടർന്ന് ഭൂമി കുലുങ്ങുമാറ് കാതടപ്പിക്കുന്ന രീതിയിൽ ഇടിമുഴങ്ങിയതും ഒന്നിച്ചായിരുന്നു.